പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. വിവേക് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്ന് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് ആ പറഞ്ഞതിൽ സത്യമുണ്ടോ എന്നറിയാതെ നിൽക്കുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിവേകിൻ്റെ അമ്മയും വിചാരിച്ചതല്ല. ഇതോടെ അഞ്ചുമോളെയാണ് നീ വിവാഹം കഴിക്കേണ്ടത് എന്ന് പറയുന്നുവെങ്കിലും വിവേക് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. വിവേകും അതുപോലെ തന്നെ ഇത്രയും തടിച്ചിയായ പെൺകുട്ടിയോ, അത് ശരിയാവുകയില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. പക്ഷേ വിവേകാകട്ടെ, ഞാൻ എൻ്റെ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു, അതിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കണ്ട് വർഷയ്ക്കും സംശയം കൂടിയിരിക്കുകയാണ്. വിവേക് പറ്റിക്കുകയാണോ? ഇതോടെ സത്യങ്ങൾ അറിയാൻ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ് അവർ. Do like, share and subscribe.